ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ അംഗൻവാടിയിലെ കുഞ്ഞു മക്കൾക്കുള്ള ഒരു കസേര കളിയാണ്. അവരെ കസേര കളിയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് ചെയ്യിച്ചെടുക്കുകയാണ്. നമ്മുടെ അംഗൻവാടിയിലെ പരിപാടികൾക്കെല്ലാം അവരെ ഇപ്പോഴേ നമ്മൾ അത് ട്രൈ ചെയ്തെങ്കിൽ മാത്രമേ അവർക്ക് അന്ന് കളിക്കുവാനുള്ള ഒരു ഉത്സാഹവും സന്തോഷവും കളി എന്താണെന്നുള്ളതും അറിയുവാൻ പറ്റൂ. അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ തന്നെ കുഞ്ഞുങ്ങളെ എന്നും ഒരു 11 മണി കഴിയുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒരു കളികൾ നമ്മൾ കളിപ്പിക്കും. അങ്ങനെ അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എന്നാൽ നമുക്കിന്ന് കുഞ്ഞുങ്ങളുടെ കളിയിലേക്ക് പോകാം. ഇരുന്നോ ഇരുന്നോ, കസേരയിൽ ഇരിക്കേ.
കസേര ഇരി. അതൊക്കെ റെക്കോർഡ് പിടിക്കും. വാ, വാ, റെഡി, റെഡി.
രണ്ടുപേരും അങ്ങോട്ട് ഓടുന്നു, നാല് പേര് ഇങ്ങോട്ട് ഓടുന്നു. ആ ഓടട്ടെ ഓടട്ടെ. ഇരുന്നോ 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 ഇരി മക്കളെ. ആ കൊട്ട് കൊട്ട്.